എൻ്റെ പേര് ശ്യാമളാദേവി എന്നാണ്. ഞാനൊരു അധ്യാപികയാണ്. ഈ ഹദിയത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം വൃത്താന്തം എന്നാണ് പറഞ്ഞത്. വൃത്താന്തം എന്ന് പറയുമ്പോൾ സദ്വൃത്താന്തമാണല്ലോ, അതായത് ഒരു സത്സംഗമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ സത്സംഗം ഭാരതീയ കൺസെപ്റ്റ് അനുസരിച്ച് സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമോഹത്വം, നിർമോഹത്തെ നിശ്ചലതത്വം, നിശ്ചലതത്വ ജീവൻ മുക്തി. എല്ലാവരും ഈ സംസാര സാഗരത്തിൽ നിന്ന് എങ്ങനെയാണ് മുക്തി നേടേണ്ടത് എന്നാണ് ചിന്തിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളും എല്ലാ മനുഷ്യരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അറബിക് ഡിപ്പാർട്ട്മെന്റ്, ഇത്തരത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ജ്ഞാനം എന്നുള്ളതാണ്. ജ്ഞാനത്തിന്റെ സങ്കേതമായി വർത്തിക്കേണ്ട സ്ഥലത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു സത്സംഗത്തിനൊരവസരം എല്ലാവർക്കും ഉണ്ടാക്കി തന്നതിൽ വളരെയധികം തൃപ്തിയുണ്ട്. ഞാൻ അതിന്റെ സംഘാടകരെ ആദ്യമായി അനുമോദിക്കുകയാണ്. പല വിഭാഗത്തിലുള്ള ആളുകളുടെ ഈ സത്സംഗത്തില് ഒരു പല വിഭാഗത്തിലുള്ള ആളുകളും ചർച്ച ചെയ്ത് അവരുടെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തില് ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, സ്വാമിജി പറയുന്നത് ഞാൻ ആദ്യമൊന്നും കേട്ടില്ല, ഞാൻ ഇത്തിരി താമസിച്ചാണ് വന്നത്. എങ്കിലും ഭാരതീയ ഋഷിവര്യരുടെ ഒരു സങ്കല്പമനുസരിച്ച് നമുക്ക് വളരെ അധികം ജ്ഞാനം തരുന്ന വേദം തൊട്ട് ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലൂടെ വരുമ്പോ ഞാൻ വന്നപ്പോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പറഞ്ഞ വളരെയധികം സമാനതകൾ എനിക്ക് കാണാൻ സാധിച്ചു. ഒരു നിർഗുണ ബ്രഹ്മത്തെയാണ് അദ്ദേഹം നമ്മൾ ധ്യാനിക്കേണ്ടതായിട്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞത് നീതിമാനായിരിക്കാനാണ് മനുഷ്യൻ ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സദ്കാര്യങ്ങളെല്ലാം തന്നെ ഭാരതീയ ഋഷിവര്യന്മാരുടെ നിർദ്ദേശങ്ങളിലുണ്ട്. അതോടൊപ്പം അവിടെ എനിക്ക് ഒരു ചെറിയ സംശയം ഉണ്ടായത്, ഞാൻ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്ന ഒരാളാണ്. ഞാൻ കുട്ടിക്കാലത്തൊരു പ്രാർത്ഥന പഠിച്ചത് സ്കൂളിൽ പഠിക്കുമ്പോൾ കേട്ടത് ഇങ്ങനെയാണ്: ജഗദീശ രാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്ക ബിംബവും നിറന്ന മേഘജാലവും മൃഗകദംബ പക്ഷിവൃക്ഷ പുഷ്പശലഭവൃന്ദവും മികവിൽ നിന്റെ വൈഭവങ്ങൾ വാഴ്ത്തിടുന്നു ദൈവമേ. ഗഗനമെന്തൊരത്ഭുതം, സമുദ്രമെന്തൊരത്ഭുതം, നിഖില ജീവജാലജീവൻ എന്നതെന്തൊരത്ഭുതം, സകലതും രചിച്ചതോർക്കിൽ അഖിലനാഥനായ നീ സകലശക്ത നിൻപദം നമിച്ചിടുന്നു ഞാൻ വിഭോ. ദീനരിൽ കൃപാരസം കലർന്നലിഞ്ഞിടേണമെൻ മാനസം ഭവാനതിന്നു കരുണ ചെയ്യുക സന്തതം. ഊനമറ്റ ചിത്തശുദ്ധി കൃത്യശക്തി തൃപ്തിയും ഞാനിളച്ചിടായവതിന്നു നീ കടാക്ഷമേകണം. അതിലൊരു പ്രത്യേക ദൈവത്തെ എടുത്തു പറയാതെയാണ് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ സ്കൂളിൽ പഠിച്ച ലൈനാണ് ഇങ്ങനെ പറഞ്ഞു വന്നത്. അതോടൊപ്പം തന്നെ ഭാരതത്തിലെ ഒരിടത്ത് നമ്മുടെ ഹൈന്ദവ സിദ്ധാന്തത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു ചെറിയ സംശയമാണ് കേട്ടോ. ഏത് മതത്തിൽ വിശ്വസിച്ചാലും നല്ല കാര്യങ്ങൾ ചെയ്യുകയും മനുഷ്യൻ നന്നായാ മതി എന്ന് സ്വാമി നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക്, ഒരു സാർവത്രികതയിലേക്ക് ഒന്ന് ചിന്തിപ്പിക്കാവുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ?
സ്വാമി പറഞ്ഞ പോലെ ഇത്ര നേരം അതായിരുന്നു പറഞ്ഞിരുന്നത്. സത്യത്തിൽ എന്റെ ടോക്ക് മുഴുവൻ അതായിരുന്നു.
ഇതിലൂടെ മാത്രമേ പോകാവൂ എന്ന് പറയുമോ?
അത് ഒരു ദാർശനികമായി ഇപ്പൊ നമുക്കൊരു ലൂസായിട്ടുള്ളൊരു ടോക്ക് നടത്താം, അതല്ലെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള ചില സംസാരങ്ങൾ നടത്താം. തീർച്ചയായും ഓരോരുത്തരുടെയും വീക്ഷണങ്ങൾ അംഗീകരിക്കാനുള്ള ഒരു വിശാല വീക്ഷണം നമുക്കെല്ലാവർക്കും ആവശ്യമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇസ്ലാമിക വീക്ഷണപ്രകാരം സൃഷ്ടിപൂജ തെറ്റാണ്. ഇസ്ലാമിക വീക്ഷണപ്രകാരം അതോടൊപ്പം തന്നെ സൃഷ്ടി എന്ന് പറയുമ്പോൾ ക്രിസ്തു യേശു മഹാപ്രവാചകനാണ്, അദ്ദേഹം ഒരു സൃഷ്ടിയാണ്. മുഹമ്മദ് നബി മഹാപ്രവാചകനാണ്, സൃഷ്ടിയാണ്. പക്ഷെ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വീക്ഷണപ്രകാരം ശരിയല്ല. പക്ഷെ അങ്ങനെ ആരാധിക്കുവാൻ ഒരു ക്രൈസ്തവ സുഹൃത്തിന് ഉള്ള സ്വാതന്ത്ര്യവും അയാൾക്കുള്ള അനുവാദവും ഇസ്ലാം അംഗീകരിക്കുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു, ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങൾ മറ്റുള്ള ആളുകൾ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ സൃഷ്ടിപൂജക്കെതിരാകുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ ഒരിക്കലും തന്നെ തെറി പറയാൻ പാടില്ല, അവയെ ഭത്സിക്കാൻ പാടില്ല. പലപ്പോഴും മതവിശ്വാസികൾ തമ്മിൽ ഉണ്ടാകാറുള്ള കുഴപ്പങ്ങൾ മുഴുവൻ അവിടുന്നാണ്. അതേസമയം ഇപ്പൊ ഭാരതത്തിൽ തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞു ബഹുമാനായ സ്വാമിജി, ആറ് ആസ്തിക ദർശനങ്ങളും ആറ് നാസ്തിക ദർശനങ്ങളും. ഈ ആസ്തിക ദർശനങ്ങളും നാസ്തിക ദർശനങ്ങളും ദാർശനിക തലത്തിൽ ശക്തമായ സംഘടനകൾ നടന്നിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അപ്പോഴാണല്ലോ ശരിക്ക് ദർശനങ്ങൾ ഉണ്ടാവുകയും ജീവൻ വരികയും ചെയ്യുന്നത്. അത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികത ഇത് ഷാണ് ശരി എന്ന വീക്ഷണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഇപ്പോ ശ്രീ ശങ്കരാചാര്യർ, മഹാപണ്ഡിതനായിരുന്ന ശ്രീ ശങ്കരാചാര്യർ അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തങ്ങൾ സ്ഥാപിക്കുന്നത് ഇവിടെ നിലനിന്നിരുന്ന മറ്റു പല വിശ്വാസങ്ങളെയും വിമർശിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ അതൊരു ദാർശനിക ചർച്ചയാണ്. അതോടൊപ്പം തന്നെ അദ്വൈതാചാര്യർ ഒക്കെ ശേഷം വന്ന മാധ്വാചാര്യരും പിന്നെ രാമാനുജാചാര്യരിൽ അവരുടെ ആ ദ്വൈത ചിന്തയും വിശിഷ്ടാദ്വൈത ചിന്തയും എല്ലാം പരസ്പര വിമർശനങ്ങളിലൂടെ തന്നെയാണ് കരുപ്പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ പ്രായോഗിക തലത്തിൽ ഒരു തമ്മിലടിക്ക് കാരണമാകേണ്ടതില്ല. അതേസമയം ആശയങ്ങളിലുള്ള നിഷ്കർഷ സ്വാഭാവികമാണ്, അത് നിലനിൽക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്രഷ്ടാവ് മാത്രമാണ് ആരാധ്യൻ, സ്രഷ്ടാവിനെ അല്ലാതെ ആരാധിച്ചുകൂടാ. ഇവിടെ ബഹുമാനായ ടീച്ചർ ഇവിടെ പറഞ്ഞ പ്രാർത്ഥനകൾക്കൊരു കുഴപ്പമില്ല. ആ സ്രഷ്ടാവിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്, സ്രഷ്ടാവിനെയാണ് പ്രാർത്ഥിക്കുന്നത്, സ്രഷ്ടാവിനെയാണ് അതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, വേദങ്ങളിലെല്ലാം ഒരുപാട് നിരവധി അനവധി പ്രാർത്ഥനകൾ ആ രൂപത്തിലുണ്ട്, ഉപനിഷത്തുകളിലുള്ള നിരവധി പ്രാർത്ഥനകളുണ്ട്. ഇപ്പൊ സ്വാമിജി തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ ഇവിടെ ചൊല്ലിവച്ച പ്രാർത്ഥനകൾ. അപ്പൊ അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇസ്ലാം പറയുക സൃഷ്ടിപൂജ അത് നിഷിദ്ധമാണ് എന്ന് പറയും. അതേസമയം മനുഷ്യരോട് പറയും, ഞാൻ പറഞ്ഞല്ലോ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് മനുഷ്യർ അവർ എല്ലാവരും ഏകോദര സഹോദരന്മാരാണെന്ന് പറയും. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. വളരെ കൃത്യമാണ്. മനുഷ്യരെല്ലാം സഹോദരന്മാരാണെന്ന് പറഞ്ഞിട്ട് വെറുതെ നിൽക്കില്ല. മറിച്ച് നിങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങൾ, ദേശഭാഷ, തറവാട് എല്ലാം വ്യത്യാസമുണ്ട്, സ്വാഭാവികമാണ്. അതെന്താ? അത് നിങ്ങളുടെ മേൽവിലാസം മാത്രമാണ്, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ളത് മാത്രമാണ്. അതിന്റെ പേരിൽ നിങ്ങൾക്കൊരു ഔന്നത്യോ അധമത്വോ അല്ല. പിന്നെ എന്താ? നിങ്ങൾ കർമ്മങ്ങളിലൂടെ, നിങ്ങളുടെ സൽക്കർമ്മങ്ങളിലൂടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിലൂടെ നിങ്ങൾ പടച്ചോനോട് അടുത്താൽ അവൻ പടച്ചോന്റെ അടുത്ത് ഉന്നതനായിരിക്കും. അതാ പറയുന്നത്. അവൻ ഇവിടെ ഔന്നത്യം എന്നല്ല ഇവിടുത്തെ. അതുകൊണ്ട് തന്നെ ശരിക്കും മതരംഗത്ത് യാതൊരു രൂപത്തിലുമുള്ള ഔന്നത്യ അധമത്വങ്ങൾ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് പൗരോഹിത്യം ഇസ്ലാമില്ല എന്ന് പറയുന്നത്. ഇപ്പൊ ജലാലുദ്ദീൻ മൗലവി പുരോഹിതനല്ല, മതപണ്ഡിതനാണ്. ഇവിടെ അദ്ദേഹം പള്ളിയിൽ നേതൃത്വം വഹിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിന്റെ ഭാഗമാണ്. എനിക്കും നാളെ അതേപോലെയാകാം. അത് എല്ലാ പൗരോഹിത്യമുള്ള സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ രൂപത്തിൽ പുരോഹിതനൊരു പ്രത്യേക കർമ്മം, മറ്റവർക്കൊരു പ്രത്യേക കർമ്മം എന്ന രീതിയില്ല. എല്ലാവരും മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും പടച്ചവന്റെ സൃഷ്ടികൾ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്. ചുരുക്കത്തിൽ ആദർശപരമായി സ്വാഭാവികമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കൃത്യമായി സമർപ്പിച്ചുകൊണ്ട് തന്നെ ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഇസ്ലാമിന്റെ ചിന്തയെ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം ആദർശപരമായി ഉള്ള യോജിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ആ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയുമാണ് ചെയ്യുന്നത് എന്നർത്ഥം.